കൃഷി കൃഷി കൃഷി.
കുറച്ചേരൊക്കെ വന്നോളൂ.
മറ്റേ അവിടെ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ആളുണ്ടാവില്ല. അവിടെ
അതാണ്.
എന്തേ അല്ല, നമ്മളെ കട്ടാരത്തിൽ.
അതാ അതാ കാണുന്നു പൂളതാ.
കായ തുടങ്ങിയത് ആ സൈഡാ, അങ്ങനെ വെട്ടിക്കൂടി.
ഓനൊക്കെ കുറച്ച് നേരം പോകുന്ന ആൾക്കാരാണ്.
ഈ കൊമ്പ് പറിച്ചു, ഈ കൊമ്പ്
ഉണ്ടായിക്കോട്ടെ, അറിയുള്ളൂ.
യെസ്. കാർഷിക വിപ്ലവം.
എല്ലാ
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ചാമ്പിക്കോ. ആ.
വാർഡ് മെമ്പർമാരെ,
ജലീൽ സാഹിബ്,
സൈഫുന്നീസ തങ്ങളടക്കമുള്ള നേതാക്കളെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ കുറച്ച് ദിവസത്തെ പ്രയത്നത്തിന്റെ റിസൾട്ടാണെന്ന് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരെന്ന നിലയ്ക്ക് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു നല്ല, നമ്മൾ ഫസ്റ്റ് ഇത് പറിച്ചാൽ നല്ല കിഴങ്ങോട് കൂടിയിട്ടുള്ള ഒരു പൂളയാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്.
ഒന്നും ഉണ്ടാവില്ല വിചാരിച്ചു.
നിങ്ങളുടെ ആ ഒരു വിചാരത്തിനപ്പുറത്തേക്ക് നിങ്ങളുടെ ഒരു മനസ്സിനെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നല്ല രീതിയിൽ നിങ്ങൾ പരിശ്രമിച്ചതിന്റെ ഒരു റിസൾട്ട് ഇവിടെ ഉണ്ട്. ബാക്കിയുള്ളതെല്ലാം നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നല്ല വിപ്ലവമാണ് ഉണ്ടായിട്ടുള്ളത്.
കാർഷിക വിപ്ലവം. അയ്യോ, പിന്നെ അതൊന്ന് പൊന്തിച്ചാണെ ഒന്ന് കണ്ടാട്ടെ സംഭവം. ഉണ്ടാ സാധനം ഉണ്ടാ?
ഉണ്ട്, സാധനമുണ്ട്.
ഉണ്ട് അല്ലേ? അല്ല, നമ്മള് മെനക്കെട്ടിനുള്ളതൊക്കെ കിട്ടിയിരിക്കണേ.
അതിനകത്തുള്ള മെനക്കെടലല്ലേ മെനക്കെട.
അതെ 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 അതെ. ഇനിയിപ്പോ എത്ര ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൃഷി ഒരു മനസ്സിന് സന്തോഷം തന്നെയാണ്.
മഴ പെയ്തിട്ടുണ്ടായത് ഞങ്ങൾ നനക്കലുണ്ടായിട്ടില്ല.
ആ ആ ആ
നനക്കാൻ വരാ.
ആ മാഷാ നന്നായിട്ടുണ്ട്. ഉണ്ട് അല്ലേ? പിന്നെ വേറെ രാസവളം കാര്യമൊന്നും ഇട്ടിട്ടൊന്നുമില്ലല്ലോ? ഒന്നുമില്ല.
ഞങ്ങളോടൊക്കെ കുറേശ്ശെ വെണ്ണൂറ്.
അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ആ ആ ഉഷാറാവട്ടെ. എന്നാല് ഇതെങ്ങനെ നിങ്ങൾ വിൽപ്പന നടത്തണ എങ്ങനെ?
എങ്ങനെ കൊടുക്കേണ്ടത് നിങ്ങളൊന്ന് പറഞ്ഞു.
എനിക്കറിയില്ല അതിന്റെ ഐഡിയ. നിങ്ങൾ കൃഷി ഓഫീസർക്ക് വിളിച്ചു ചോദിക്കേ, കൃഷി ഓഫീസറോട് ചോദിക്കുക എങ്ങനെ ഇത് കൊടുക്കേണ്ടത്, എന്താണ് എങ്ങനെയാന്നുള്ളതൊക്കെ. അപ്പൊ ഓഫീസർ ചിലപ്പോ ആ അതന്നെ.
അല്ല, പഞ്ചായത്തിൽ കൊടുക്കാൻ പറഞ്ഞു.
അപ്പൊ ഒരു നിർദ്ദേശം ഒരു തരും. അങ്ങനെ ഏറ്റവും നല്ലത്.
എന്നാലും എന്താണ്.
30 റുപ്യെങ്കിലും ഒരു
30 റുപ്യ കിട്ടണോ? 30 റുപ്യ കിട്ടണം. ഇപ്പൊ മാർക്കറ്റിൽ 30 റുപ്യാണ്. ഇന്നലെ 30 റുപ്യക്ക് വാങ്ങിച്ച്. അത് ആ എന്താ പറയാ, ഫാക്ടംഫോസ് ഇട്ട് വലുതാക്കി കൊണ്ടുവന്നിട്ടുള്ള പോലെ ഇതൊന്നുമല്ല.
വെണ്ണീറ്.
വെണ്ണീർ അല്ലേ? Okay okay.